Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ പുനഃപരിശോധനാ ഹർജികളിൽ സുപ്രീം കോടതി വിധി പറയാനിരിക്കെ പൊതുസമൂഹത്തിൽ നിന്ന് അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. അത്തരത്തിൽ തന്റെ അഭിപ്രായം തുറന്നു പറയുകയാണ് നടി anumol. വിയർത്തിരിക്കുമ്പോൾ പോലും അമ്പലങ്ങളിൽ കയറാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് താൻ. എന്റെ മനസ്സിൽ ക്ഷേത്രങ്ങൾക്ക് ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിന്റെയുമൊക്കെ മണമാണെന്നും anumol പറയുന്നു. ആർത്തവ സമയത്ത് പുറത്ത് എവിടെയും പോകാൻ ഇഷ്ടമില്ല, എന്നാൽ പോകുന്നവരോട് തനിക്ക് എതിർപ്പില്ലെന്നും anumol പ്രതികരിച്ചു. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് നടി anumol. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യത്തിൽ തന്റെ നിലപാട് തുറന്നു പറഞ്ഞത്. ആർത്തവം അശുദ്ധമാണെന്ന അഭിപ്രായം തനിക്കില്ലെന്നും എന്നാൽ ആ സമയങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നതിന് തനിക്ക് വ്യക്തിപരമായ താല്പര്യമില്ലെന്നും താരം പറയുന്നു. വിയർത്തിരിക്കുമ്പോൾ പോലും അമ്പലങ്ങളിൽ കയറാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് താൻ. എന്നാൽ അങ്ങനെ പോകുന്നവരോട് എതിർപ്പില്ലെന്നും anumol അഭിമുഖത്തിനിടെ പറഞ്ഞു. ഓരോരുത്തരും അവരുടേതായ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരാൾക്ക് മറ്റൊരാളെ എങ്ങനെയാണ് വിലക്കുവാനാകുന്നത്? ജനിച്ചു വളർന്ന ചുറ്റുപാടും കേട്ടു വളർന്ന രീതികളും അനുസരിച്ച് ആർത്തവമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമോ എന്നൊക്കെ ഭയന്നിട്ടുണ്ട്. തന്റെ മനസ്സിലെ ക്ഷേത്രങ്ങൾക്ക് കർപ്പൂരത്തിന്റെയും ചന്ദനത്തിരിയുടെയും മണമാണ്. നാട്ടിൽ നവോത്ഥാനം ആരംഭിക്കേണ്ടത് കാവുകളിലാണെന്ന അഭിപ്രായമാണ് അനുമോൾക്കുള്ളത്. അതിന് കാരണമായി താരം പറയുന്നത് ഒരു ദേശത്തെ വിശ്വാസത്തിന്റെ പേരിൽ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കാവുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. ശബരിമലയിൽ പോകേണ്ടവർ പോകട്ടെ എന്നും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് നമ്മൾ ജീവിക്കുന്ന ഭൂമി. അപ്പോൾ സ്ത്രീയെയും പുരുഷനെയും വേർതിരിച്ച് കാണേണ്ട ആവശ്യം എന്താണെന്നും anumol അഭിപ്രായപ്പെട്ടു. ശബരിമല യുവതി പ്രവേശനത്തെക്കുറിച്ച് നടി പ്രിയ വാര്യറും ഈയിടെ പ്രതികരിച്ചിരുന്നു. ശബരിമലയിലെ യുവതി പ്രവേശനം അർത്ഥശൂന്യമായ കാര്യമാണെന്നും താൻ ഈ പ്രശ്നത്തെക്കുറിച്ച് അധികം ആലോചിച്ചിട്ടില്ലെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രിയ വാര്യർ പറഞ്ഞു. തുല്യതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നതെങ്കിൽ അതിനു മുൻപ് അഭിസംബോധന ചെയ്യേണ്ട പല കാര്യങ്ങളുമുണ്ട്. വർഷങ്ങളായുള്ളതാണ് ശബരിമല ആചാരങ്ങൾ. ഒരു വിശ്വാസി നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുക്കണമെന്നും ആ നാൽപ്പത്തിയൊന്ന് ദിവസം മുഴുവൻ ശുദ്ധിയോടെ ഇരിക്കാൻ സ്ത്രീകൾക്ക് കഴിയില്ലെന്നും പ്രിയ വാര്യർ പ്രതികരിച്ചിരുന്നു. Entertainment desk, Marunadan T V.